ഗുരുഭ്യോ നമഃ. നമുക്ക് ഇന്ന് ഒരു പുതിയ ഡാൻസ് പഠിക്കാം. ഡാൻസ് അല്ല, സോറി, തിരുവാതിരകളി. അത് ഞാനിപ്പോൾ പാട്ടോടുകൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് നമുക്കിപ്പോൾ ഓണമൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ ഈ തിരുവാതിരക്കളിയുടെ ഒരു ബഹളമായിരിക്കും. ഓണക്കളിയാണ്, എന്നാലും തിരുവാതിരക്കളി ആണ് ഈ ഓണക്കളിയായിട്ട് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്സാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെ ഒരു വെറൈറ്റി സ്റ്റെപ്പും കൂടെ ഇടാം എന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കട്ടെ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്നറിയാം. നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടു നോക്കൂ. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഇന്ന് നമുക്ക് പാട്ടോടുകൂടി തന്നെ എടുക്കാമെന്ന് വിചാരിച്ച് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു തിരുവാതിരക്കളിയാണ് ഞാനിപ്പോൾ ഇന്നെടുക്കാൻ പോകുന്നത്. നമുക്കത് നോക്കാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം, കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. മനസ്സിലായി കാണുന്നല്ലോ? One two three four, one two three four. അതിൻ്റെ ഫസ്റ്റ് ആയിട്ടാണ് one two three four, one two three four, one two three four, one two three four. ഇതാണ് ആ പാട്ട് ഞാൻ ചെയ്ത സ്റ്റെപ്പ്. അപ്പോൾ ഒന്നുകൂടെ ചെയ്ത് കാണിച്ചു തരാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം, കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. അതായത് വൺ ടു ത്രീ ഫോർ ആ കാലം തന്നെയാണ് കേട്ടോ. One two three four, one two three four. One വലതുകാല് ചവിട്ടി, വൺ ടു ഇടതുകാല്, three four, one two three four. അപ്പോൾ നമ്മൾ ആദ്യം തൊഴുത് പിടിച്ചിട്ടാണ് one two three four, one two three four, one two three four, one two three four. അപ്പം ഇതിൻ്റെ പാട്ട് കൃഷ്ണ ഹരേ ജയ പാലയ മാം, കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. ഇതാണ് സ്റ്റെപ്പ്. ഇനി നമുക്കിതിൻ്റെ വേഗം ചെയ്യുമ്പോൾ കൃഷ്ണ ഹരേ ജയ അതേ സ്റ്റെപ്പ് തന്നെയാണ്, പക്ഷെ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യും one two three four, one two three. നമ്മൾ വൺ ടു ത്രീ ഫോർ എന്നാണ് സ്ലോ ചെയ്തത്. പക്ഷെ സ്പീഡ് ചെയ്യുമ്പോൾ വൺ ടു ത്രീ ഫോർ ചവിട്ടണം, എങ്കിലേ നമുക്ക് പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പറ്റുള്ളൂ. One two three four, one two three four, one two three four, one two three four. അപ്പം അധികം നമ്മൾ രണ്ടാം കാലം എടുക്കുമ്പോൾ അധികം അങ്ങ് താഴേണ്ട ആവശ്യമില്ല. അതായത് കണ്ടോ, One two three four. രണ്ട് പ്രാവശ്യം ചവിട്ടുള്ളൂ. മറ്റേ നമ്മൾ ആദ്യം ഒന്നാം കാലം എടുക്കുമ്പോൾ വൺ ടു ത്രീ ഫോർ ഉപ്പിട്ട് മാത്രമേ ചവിട്ടുള്ളൂ. രണ്ടാം കാലാകുമ്പോൾ one two three four one two three, അങ്ങനെ നമുക്ക് ഇങ്ങനെ ചവിട്ടിയാലാണ് നമുക്ക് അടുത്ത കാലം എടുക്കാൻ ഈസി ആവുള്ളൂ. അപ്പം ഒന്നാം കാലാണ് ഞാൻ ചെയ്യുന്നത്. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. രണ്ടാം കാലം എടുക്കുമ്പോൾ അതുപോലെ വേറൊരു കാര്യം, നമ്മൾ ഒന്നാം കാലത്തിൽ വൺ ടു ത്രീ ഫോർ കൈ ഇങ്ങനെ സ്ലോയിലെടുത്തു. പക്ഷെ വേഗം ചെയ്യുമ്പോൾ ഇത്ര എടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. അങ്ങനെ എടുക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് മോശം ബോറായിട്ട് തോന്നിക്കും. അപ്പോൾ അത് നമുക്ക് സ്ലോയിലെടുത്താൽ മതി. ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. നമുക്ക് നോക്കാം. അടുത്ത സ്റ്റെപ്പ് ഇതുപോലെ, കാരണം പെട്ടെന്ന് ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത്. നമ്മൾ ആ പഠിച്ച സ്റ്റെപ്പ് തന്നെയാണ്, അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് വേറെ സ്റ്റെപ്പ് ചേർക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചത് എന്താണ്? One two three four five six seven eight പഠിച്ചു. അതിൽ തന്നെ അടുത്ത് വരുന്നു അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. കാരണം അവിടെ മാത്രം സ്റ്റെപ്പ് മാറിയുള്ളൂ. അപ്പം അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ, അത് രണ്ടും നമ്മൾ ആദ്യം പഠിച്ചത് തന്നെയാണ്. അതിലൂടെ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. അത് one two three four one two three four അതാണ് സ്റ്റെപ്പ്. വെറുതെ നടന്നു വരികയാണ് നമ്മൾ. വൺ ടു ത്രീ ഫോർ വലത് കാലം രണ്ട് പ്രാവശ്യം ചവിട്ടി വൺ ടു ത്രീ നേരെ പുറകോട്ട് വെച്ചു, ഫോർ നേരെ വന്നു കണ്ടോ. അപ്പം വൺ ടു ത്രീ ഫോർ തിരിച്ച് ഇങ്ങോട്ട് പോവാണ്. വൺ ടു ഇടത് കാലം ചവിട്ടി, ത്രീ ഫോർ വലത് കാലം ചവിട്ടി. അപ്പം one two three four one two three four one two three four എന്ന് പറയുമ്പോൾ നമ്മുടെ കാല് പുറകോട്ട് പോകുന്നതനുസരിച്ച് നമ്മുടെ ബോഡി കുറച്ച് ഇങ്ങോട്ട് കൊടുക്കണം. വൺ ടു കണ്ടോ ത്രീ ഫോർ ചെറുതായിട്ടൊന്ന് വളഞ്ഞ് വൺ ടു ഇങ്ങോട്ട് പോകുമ്പോൾ ത്രീ ഫോർ മുട്ടൊന്ന് മടക്കിയിട്ട് നമ്മളിങ്ങനെ വരുന്ന പോലെ. അപ്പം അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇവിടെ വരുമ്പോൾ രണ്ട് സ്റ്റെപ്പ് കൂടുതൽ വരും. അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ കണ്ടോ, അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇച്ചിരി കൂടെ സ്പീഡ് ചെയ്യുമ്പോൾ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ, അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റെപ്പ് കൂടുതൽ ചെയ്യേണ്ടി വരും. അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാത്ത സാധാരണ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ, അങ്ങനെ ഒരു തരത്തിൽ ചെയ്യാം. അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി സ്പീഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എങ്ങനെ ചെയ്യാം? Two three four one two three four one two three four one two three four, അങ്ങനെ ചെയ്യാം. അത് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്കാണ്. അല്ലാത്തവർക്ക് ഇപ്പം ഞാൻ കാണിച്ചു തന്നെ ചെയ്താൽ മതി. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങി. കണ്ടോ, ഇതാണ് ഞാനിപ്പോൾ ചെയ്ത സ്റ്റെപ്പ്. അതായത് അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. മനസ്സിലായോ? One two three four one two three four one two three four, ഇതാണ് ചെയ്യേണ്ട സ്റ്റെപ്പ്. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇത് ഞാൻ ആദ്യത്തെ അഞ്ജന ശ്രീധരയ്ക്ക് എളുപ്പം ചെയ്യാവുന്ന സ്റ്റെപ്പ് ഇതാണ്. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇത് കുറച്ചും കൂടെ പഠിച്ചിട്ട് കുറച്ചുകൂടെ ചെയ്യാവുന്നവർക്കാണ് ഈ രണ്ടാമത്. രണ്ടും ഒരേ സംഭവം തന്നെയാണ്. ഇത് ഒരു രണ്ട് സ്റ്റെപ്പുകൂടെ കൂടുതൽ ചവിട്ടിട്ട് മുമ്പോട്ട് വരുന്നു. അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ, അങ്ങനെ ചെയ്യാം. അഞ്ജലി കൂപ്പി. അപ്പൊ നോക്കൂ, one two three four one two one two three four. കുറച്ചൊന്ന് മുട്ട് മടക്കി കൊണ്ടുവരണം. അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. രണ്ട് തരത്തിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. കണ്ടോ, ആ വരുന്നത് മാത്രം one two three four one two three four. ഈ സ്റ്റെപ്പ് ഞാൻ നേരത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നോക്കി അറിയാൻ പറ്റും. One two three four one two three four. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ആ ഒരു പാട്ടിൻ്റെ ആ ലിറിക്സ് നമ്മളിപ്പോൾ രണ്ട് തരത്തിൽ ചെയ്ത് കാണിച്ചു.
അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇതാണ് പറഞ്ഞത് ഈസി ആയിട്ടുള്ളത്, പെട്ടെന്ന് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ഈ സ്റ്റെപ്പ് ചെയ്യാം. രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.
പറഞ്ഞു നിങ്ങളടുത്ത് ഞാൻ രണ്ട് തരത്തിൽ ഇടുന്നുണ്ടെന്ന്. അതേ ഒരേ പാട്ട് തന്നെയാണ്. അത് നമുക്ക് ഈസിയായിട്ട് പെട്ടെന്ന് അധികം പഠിക്കാത്തവർക്ക് ചെയ്യാനുള്ള രീതിയും ഒരുവിധം പഠിച്ചിട്ടുള്ളവർക്ക് ചെയ്യാനുള്ള രീതിയും ഞാൻ രണ്ട് തരത്തിലാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് ഇടുന്നത്. അതായത് അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ എന്നുള്ളതിന് നമ്മൾ ഫാസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പഠിക്കാവുന്ന രീതിയിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഠിച്ചവർക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഓടി വരാൻ പറ്റുന്നവർക്ക് ആ തരത്തിലും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് രണ്ടും ശ്രമിച്ചു നോക്ക്. രണ്ടും നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരെണ്ണത്തിൽ എടുക്കാൻ വേണമെങ്കിൽ വേറെ അടുത്ത ഇതിൻ്റെ പാട്ടിനോ ഏതെങ്കിലും പാട്ടിന്, ഇപ്പം ഞാൻ അഞ്ജന ശ്രീധര പാടിയെന്ന് വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാട്ട് കേട്ടും ഇത് മാച്ച് ചെയ്ത് പോകും. കാരണം താളം അങ്ങനെയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും ശ്രമിച്ചു നോക്കൂ. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.